പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു നല്ല ഖൽബ് അള്ളാഹു കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പിന്നെ എന്റെ ജീവിത ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്നത്തെ ഈ മജ്ലിസിൽ പങ്കെടുത്തതും ഇന്ന് നമ്മൾ ഓതിയ യാസീനും അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ അള്ളാഹു എഴുതി വെക്കട്ടെ. കാരണം നിന്റെ മക്കളുണ്ട് ഇവിടെ, നിന്റെ മക്കളുണ്ട്. ഇന്ന് ഞാൻ സ്വർണം കൊടുത്തപ്പോ ആദ്യം ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ആ പെണ്ണിന്റെ കയ്യിലാണ് സ്വർണം കൊടുത്തത്. അതെന്താ അറിയോ? ആ സഹോദരി എൻ്റെ വീട്ടിന്റെ മുന്നിൽ വന്ന് ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ കരയാർക്ക നമ്മളെ മക്കൾക്ക് വേണ്ടിയാ. എന്നാൽ ആ കുഞ്ഞു പെങ്ങള് വന്നൊരു ഹിന്ദു സഹോദരി, മുസ്ലിമായ ഒരു സഹോദരി വന്ന് എൻ്റെ മുന്നിൽ കരഞ്ഞത് തൻ്റെ ഭർത്താവിന്റെ പെങ്ങള് അവളൊരു നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ട്. ഭർത്താവ് മരിച്ചു, അമ്മായിമ്മ മരിച്ചു, അമ്മോശൻ മരിച്ചു, ആരുമില്ല. ആ പെണ്ണ് പെങ്ങളെ അടുത്ത വീട്ടിൽ പണിക്ക് പോയിട്ടാണ് നാത്തൂമാരെ നോക്കുന്നത്. അപ്പൊ അവളാണ് ആ സ്വർണം കൊടുക്കാൻ അർഹത. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. 66 യത്തീം മക്കള്, എൻ്റെ കുട്ടികളാ. 66 മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. 66 ഒരുപാടുണ്ട്. അതെന്തിനാ വിളിച്ചു ഓലെ ബുദ്ധിമുട്ടിച്ചതറിയോ? ഇന്ന് ഇവിടെ ദുആ ചെയ്യുമ്പോ ആ പൊന്നു മക്കളെ ഒരൊറ്റ ഒരാൾ ആമീൻ പറഞ്ഞാൽ, ആ പൊന്നു മക്കൾ ആമീൻ പറഞ്ഞാൽ നമ്മളെ വിഷമങ്ങളൊക്കെ മാറും. ഈ കൂട്ടത്താണ് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്റെ മക്കൾ 66 മക്കള്. ഓൽക്കാണ് നോട്ട് പുസ്തകങ്ങളൊക്കെ ഞാൻ വാങ്ങി. ഓലെ ഒരു മാസം 5000 കൊടുക്കുന്നവരുണ്ട്, 10,000 ഞാൻ കൊടുക്കുന്നുണ്ട്. ഓലെ ഹോസ്പിറ്റലിൽ ചെലവ്, ഓലെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മിനിങ്ങാന്ന് ഒരു പൈത മക്കൾ മൂന്നെണ്ണം എൻ്റെ മുന്നിൽ കൊടുത്തു. വാപ്പല്ല, 3 മക്കള് കുട്ടിന്റെ കുപ്പായം കീറിയിരിക്കണം. ഞാൻ ചോദിച്ചു, അല്ല മോനെ, ഞാൻ വിചാരിച്ചു ഇന്ത്യക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കുപ്പായം കീറിക്കൊടുന്നാണ്. ഇവിടെ പറഞ്ഞു, ഉമ്മ ഞങ്ങളെ മക്കൾക്കൊരു ഡ്രസ്സ് പോലും ശരിക്കില്ല. എൻ്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കണം, എൻ്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കണം. എൻ്റെ മക്കൾക്കൊരു ഡ്രസ്സൊന്നും ശരിക്കിടാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരാൾ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്ന ഗതികേട് റബ്ബ് തരാതിരിക്കട്ടെ. 66 മക്കളെ ഞാൻ, പിന്നെ 3 കുട്ടികൾ വയനാട്ടിലാണ്. 3 മക്കള് വയനാട്ടിലാണ്, ബാക്കിയുള്ളത് പല ജില്ലകളിലുമാണ്. ഇന്നും ആളുകൾ ഇങ്ങനെ വരികയാണ്, എന്റെ കുട്ടിനെ ഏറ്റെടുക്കണം, ഒരു ഗതിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു റാഹത്ത് നൽകട്ടെ. പക്ഷേ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് ആർക്കറിയോ? നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണ്. നിങ്ങളൊക്കെ ഇത് എഴുതി വെച്ചോ, നിങ്ങളൊക്കെ മരണപ്പെട്ടു പോയാൽ നിങ്ങളെ ശറഫാക്കപ്പെട്ട ജനാസ അത് കുളിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മയ്യത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിസ്കരിച്ചിട്ട് നിങ്ങളെ ശറഫാക്കപ്പെട്ട ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് ഖബറിൽ വെച്ച് മണ്ണിടുമ്പോ അള്ളാന്റെ റസൂല് വരട്ടെ, അള്ളാന്റെ റസൂല് പറയട്ടെ മലക്കുകളോട്, ആ വന്ന് കിടക്കുന്ന മയ്യത്തിനോട് ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. ആ മയ്യത്ത് ഒരുപാട് യതീമക്കളെ സംരക്ഷിച്ചവരാണ്, ദുനിയാവിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവരാണ്, ഒരുപാട് യതീമക്കൾ കത്താണിയായവരാണ് എന്ന് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇന്നൽ ഖബറ അവ്വലു മൻസിൽ മിൻ മനാദിരിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ഖബറിൽ നിന്നെങ്ങാനും നിങ്ങൾ രക്ഷപ്പെട്ടോ, നിങ്ങൾ കഴിച്ചില്ലായി. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, ഖബറിൽ രക്ഷപ്പെടാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ, ഒത്തിരി ആളുകൾ. ഇപ്പൊ നവംബർ 30-ാം തീയതി എന്നാണ് നവംബർ എന്നാ കല്യാണം അടുത്ത് എന്നെക്കാട്ടിലും രംഗത്തില് നമ്മളെ നവംബർ 30-ാം തീയതി ഇപ്പൊ 20 കുട്ടികളായി, 20 മക്കളായി ഇപ്പോ. എന്നാല് നമുക്കൊരു ആശങ്കയില്ല, പൈസന്റെ വിഷമം ഒന്നുമില്ല. ആളുകൾ വാരിക്കോരി തരിക. വേണ്ടാന്ന് പറഞ്ഞാലും ഏയ് അത് പറ്റൂല, നിങ്ങൾ എടുക്കണം. വേണ്ടാന്ന് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല. എന്നാൽ ഒരു ഉമ്മ 2 വള തന്നു. ഒരു ഉമ്മ വലിയ ഭർത്താവും കുടുംബമൊക്കെ വന്നു, കുടുംബ ഭർത്താവൊക്കെ വന്നിട്ട് ഒരു കുടുംബം 2 വള. അവർ വേണ്ട, ഒന്ന് മതിയാ. ഏയ് യതീം മക്കൾ രക്ഷപ്പെടട്ടെ, യതീം മക്കൾ അള്ളാഹു ആ യതീം മക്കളുടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതം അങ്ങനെയാണ്. എന്തുകൊണ്ടല്ല പരാജയപ്പെട്ടതരോ? ഇവരെ സംരക്ഷിക്കുന്നത് കൊണ്ടാ. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു യതീം കുട്ടികളെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ 17-18 വീട് നിർമ്മിച്ചു. ഭാര്യമാര് ഗർഭിണിയുള്ള സമയത്ത് ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയ കുടുംബത്തിന് 17 വീട്. അങ്ങനെ ഒരു വീട്ടിൽ അങ്ങനെ ആ വീട് ഇങ്ങനെ വെച്ച സമയത്താണ് ഒരു ദിവസം ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞിട്ട് പെരന്റെ അമ്മർത്തേക്ക് വരുന്ന കൊടക്കാട്ടേക്ക്. എന്താ വെച്ചു, എന്താ നിങ്ങൾ കരഞ്ഞിട്ടിന്റെ വീട്ടിലേക്ക്? എന്നോട് പറയാൻ എന്റെ പൊന്നുമോൾക്ക് 27 വയസ്സായി, 27 വയസ്സായി, നാട്ടിലൊക്കെ പാടൊരു പെര വെച്ചു തന്നു. ഇപ്പൊ അവളെ കല്യാണത്തിന് ഒരാളെ മുന്നിലും ചെന്ന് കൈ നീട്ടണ്ട ഗതികേടിലാണ്. ഇനി എങ്ങനെ വീട് ആൾക്കാർ വെച്ചെന്നു എന്റെ കുട്ടിനെ കെട്ടിക്കാൻ എങ്ങനെ ഞാൻ പോയിട്ട് പറയാം? ഒരു വിഷമത്തിലാണ്. ഓള് 24 മണിക്കൂർ ഫോണിലാണ്. അവള് വഴിതെറ്റി പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് കാട്ടി, ഒരു മുതലാളിൻ്റെ അടുത്ത് ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്നൊരു മുതലാളിൻ്റെ അടുത്ത് പോയാല് ഓളെന്നെ സഹായിക്കടി, അവിടെ നിന്ന് പോയിട്ട് പറയാം. ഈ പൊന്നു പെങ്ങള് ഒരാളെടുത്ത് പോയിട്ട് മുതലാളി പറഞ്ഞു, മുതലാളി നാട്ടിലൊക്കെ പഠിച്ച് പര വെച്ചെന്നു, എന്റെ കുട്ടിക്ക് കല്യാണം 27 വയസ്സൊരു ഗതിയില്ല. അപ്പൊ അയാള് പറഞ്ഞു, എന്റെ കൂടെ കോഴിക്കോട്ട് കറങ്ങാവാ, എന്റെ കുട്ടിനെ കെട്ടിക്കാൻ. അള്ളാഹു കാക്കട്ടെ, ഒരാളെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അത് തരാതെക്കട്ടെ. ഓടി ആ പെണ്ണ് സമ്മതിച്ചില്ലേടാ, നിന്റെ പൈസ വേണ്ട, അള്ളാഹുനെ മറന്നിട്ടുള്ളൊരു കളിയുമില്ല. അങ്ങനെ കരഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോ അടുത്ത വീട്ടിൽ ഉമ്മ ഇരിക്കത്തില്ല, എന്താ പെണ്ണെ ഇങ്ങനെ കരഞ്ഞു വരുന്നേ, ഇതെന്താ ഇങ്ങനെ കരഞ്ഞു വരുന്നേ? അപ്പൊ പറഞ്ഞ, മോളെ കല്യാണത്തിന്റെ ആവശ്യമായിട്ട് ഞാനൊരു സ്ഥലത്ത് പോയി, ഓനോട് പറഞ്ഞപ്പോ ഓന്റെ കൂടെ ഞാൻ കറങ്ങാൻ പോണത്തിന് ഈശോനെ. അപ്പൊ ഉമ്മ പറഞ്ഞു, അങ്ങനെ സംബന്ധിച്ചോ, എന്നാ എന്നിട്ട് അവിടെ നിൽക്കിട്ടോ, ഞാനൊരു ഫർദ ഇട്ടെ എന്ന് പറഞ്ഞ വല്യമ്മ എന്താക്കി ഒരു ഫർദ ഇട്ടിട്ട് നേരെ വന്നത് ആ ഉമ്മ മേലെ കൊടക്കാട് നമ്മളെ നൂറെ ഹബീബ് തങ്ങളെടുത്താ. നിങ്ങളറിയോ തങ്ങളെ? അറിയില്ലേ? മാഷാ അല്ലാഹ്. ഞാൻ വലിയ പരിചയമില്ല. ആ തങ്ങളെടുത്ത് വന്നിട്ടാ പറയുന്നത് ഇങ്ങനെ അവസ്ഥ ഉണ്ടെന്ന്. അന്ന് മുതല് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ കൂടെ പറപ്പികളോട് പറഞ്ഞു, എന്റെ നൂറെ ഹബീബിന്റെ മുത്തമ്മണിയോട് പറഞ്ഞു, ഇങ്ങനെ അവസ്ഥ ഉണ്ട്, നമ്മൾ എന്താ ചെയ്യിച്ചു, ഒരു കുട്ടിനാക്കട്ടെ 10 കുട്ടികളെ കെട്ടിക്കാൻ. സുബ്ഹാനല്ലാഹ്, 10 കുട്ടികളെ കെട്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുന്ന് ഇന്ന് വരെ 72 മക്കളെ അൽഹംദുലില്ലാഹ് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കെട്ടിച്ചു. അങ്ങനെ കെട്ടിച്ച സമയത്ത് കുറച്ച് പൈസ ബാക്കിയായി, കുറച്ച് പൈസ ബാക്കിയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് പറയുന്നു, ഇരിക്കാൻ വീടില്ല, ഇരിക്കാൻ വീടില്ല, വാടക കൊടുക്കാത്തതിന്റെ പേരിന് വീടിന്റെ മുതലാളി ചട്ടിയും പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നു, എന്താ കാട്ടിയ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ കാട്ടിയ, ഒരു 4 സെന്റ് സ്ഥലം വാങ്ങിത്തരൂ. അപ്പൊ എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് ബാക്കി. ഞാൻ എന്താട്ടി, 3.5 ഏക്കർ സ്ഥലം ഞാൻ വാങ്ങി അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കമ്മിറ്റി വിളിച്ചപ്പോ 75 പേർക്ക് സ്ഥലം കൊടുക്കാൻ പറ്റുള്ളൂ, പക്ഷേ 200-300 ആളുകളാണ് അപേക്ഷ തന്നിരിക്കുന്നത്. അതെന്താ കാട്ടുക, 300 അല്ല, എല്ലാവർക്കും 4 സെന്റ് സ്ഥലം. അവസാനം ഞാൻ എന്താട്ടി, ഒരു 3-4 ആളുകൾ ഒരു പിന്നെ അന്വേഷണത്തിന് വെച്ചു. എന്നിട്ട് ഇവിടെ എന്താട്ടി, റമദാൻ അന്വേഷിക്കാൻ പോയി. പോയപ്പോ 30 പേരിൽ പോയി, 25 ആൾ അർഹതപ്പെട്ടവരാ. എന്താ ചെയ്യാ, അതും ഒരു ജില്ല മാത്രം കുടുങ്ങിയില്ലേ. അപ്പൊ സ്ഥലം ഇപ്പൊ മാറ്റി വെച്ചിക്ക, എന്താ ചെയ്യാന്നറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുടുംബം വന്നിട്ട് മക്കൾക്ക് തുണി കുപ്പായില്ല, ഡ്രസ്സില്ല.
അങ്ങനെ 66 യത്തീം മക്കളെ ഏറ്റെടുത്തു. അള്ളാഹു അവരെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെ സ്ഥലം, ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി. ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി. ഏകദേശം 4 കോടി രൂപ വില വരും. 2 ഏക്കർ സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് ഈ സ്ഥലത്ത് നിങ്ങളെല്ലാവരും ഒരുപാട് പേരിനെ സഹായിച്ചിട്ടുണ്ട്. ഈ ആഴ്ച 1 ഏക്കർ സ്ഥലം, ഇത് റൈസറുണ്ട്, ഈ ആഴ്ച ഉണ്ടാവും. ഈ സ്ഥലം വാങ്ങിയ ആളുകള്, സ്ഥലത്തിന് പൈസ തന്ന ആളുകൾ ഇവിടെ വന്നിട്ട് വഖഫ് ചെയ്യേണ്ടി വരും അല്ലേ? അങ്ങനെ വേണ്ടേ? ഈ സ്ഥലം ഞാൻ ഈ സ്ഥലം പൈസ തന്നോല് എനിക്ക് തന്നാ മതിയോ? ഈ സ്ഥലം ഞാൻ വാങ്ങി നാളെ ആഹൃത്തിക്കെന്ന് പറയണ്ട പോലെ ഞാൻ ചെയ്താൽ മതി, ഞാൻ ചെയ്യൂല. വേറൊന്നിനും പറ്റില്ല. ഇവിടെ തന്നെ ഹിഫ്ള് കോളേജ് ഉണ്ടാക്കണേ, ഇവിടെ തന്നെ ഹിഫ്ള് കോളേജ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാരും ഒരു 6666 രൂപ എല്ലാവരും എഴുതിക്കണം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എത്തി മക്കളെ കബറുങ്ങളെ മുന്നിലൂടെ വരും. എല്ലാവരും വാങ്ങുക, എല്ലാവരും വാങ്ങുക. അപ്പൊ ഈ കൂട്ടത്തില് നിങ്ങൾക്കറിയാം, എനിക്കറിയാം, ഈ കൂട്ടത്തില് നമ്മളെ മക്കളുണ്ട്. അവരോട് അവരവസ്ഥ ചോദിച്ചാൽ അവർ പൊട്ടിക്കരയും. ഇത്ര വിഷമത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ 2 കുപ്പി തേന് എല്ലാവരും വാങ്ങണം. ഒരുപാട് രോഗത്തിന് ഇതെപ്പോഴും കിട്ടൂല. നൂറെ ഹബീബിന്റെ തേനിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ 2 കുപ്പി തേൻ ഇങ്ങനെ നമ്മള് സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ 2 മൂടിൽ ഊതണം, 2 കുപ്പിയിലും ഊതണം. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? ഒരു ടീസ്പൂൺ നമ്മൾ കഴിക്കണം. അത് കഴിക്കുന്നതോടുകൂടി എത്ര വലിയ മാരകമായ രോഗങ്ങൾ ഖാലിഖായ പടച്ചറബ് തന്നിട്ടുണ്ടോ ആ രോഗം അല്ലാഹു ശിഫയാക്കി തരട്ടെ. എവിടെയൊക്കെ ചോരുന്നുണ്ട്? പന്തലേക്ക് പൈസ കൊടുക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാരും ആ യത്തീമക്കളെ കവറ് വാങ്ങണം. അത് കല്യാണത്തിന് മാത്രമല്ല, അത് ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് കേട്ടിട്ടാ. പിന്നെ ഒരു അമ്പലത്തിനാരും ഒരുപാട് അമ്പല കമ്മിറ്റിക്കാരൻ്റെ അടുത്ത് പിരിവിന് വരില്ലുണ്ട്. ഇനി ഇങ്ങനെയുള്ള പിരിവൊക്കെ നമ്മൾ സദസ്സിലാണ്. അപ്പൊ ഇവിടെ ഉണ്ടോ ഒരു അമ്പല കമ്മിറ്റി പിരിവിന് വന്നിരുന്നല്ലോ? ആ ചേട്ടൻ വിളിച്ചാണ്. പിന്നെ ഒരു പള്ളി കമ്മിറ്റി ഉസ്താദ് അവിടെ. പിന്നെ വേറെ കുറേ ഇതന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ ഫുള്ള് പിരിവാ. എനിക്ക് ഇങ്ങോട്ടല്ല കേട്ടോ, ഞാൻ അങ്ങോട്ടാ കൊടുക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇത് എഴുതി കൊടുത്താൽ ഒരു ഉസ്താദ് പള്ളി അവിടെ ഒരു ഉസ്താദ് എന്താണ് റബ്ബ് ഒച്ചപ്പാട്? സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കടക്കുക. അല്ലാഹു ബർക്കത്ത് കേട്ടോ. ഒപ്പിടുന്നില്ലല്ലേ?